നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ച് പതിറ്റാണ്ടിലേറെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഒരു പെൺകുഞ്ഞ് കുടുംബത്തിലേക്ക് വന്നപ്പോൾ ഡൽഹിയിലെ ഒരു കുടുംബം ആഹ്ലാദം കൊണ്ട് മതിമറന്നു. അമ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം കുടുംബത്തിൽ പിറന്ന പെൺകുഞ്ഞിന് രാജകീയ വരവേൽപ്പാണ് കുടുംബം ഒരുക്കിയത്. അലങ്കരിച്ച വാഹനങ്ങൾ, വഴിനീളെ പൂക്കൾ, വർണ്ണ ബലൂണുകൾ, പടക്കങ്ങളുടെ വർണ്ണ കാഴ്ച എന്നിവയോടെയുള്ള ഈ ആഘോഷത്തിന്റെ അതിമനോഹരമായ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഈ ഒരു വീഡിയോ നിമിഷങ്ങൾ കൊണ്ട് തന്നെ ആളുകളുടെ ഹൃദയം കവർന്നു. ബലൂണുകൾ കൊണ്ട് അലങ്കരിച്ച ഒരു കാർ വീട്ടിലേക്ക് വരുന്നത് മുതലാണ് വീഡിയോ ആരംഭിക്കുന്നത്. കുടുംബത്തിലെ പുതു അതിഥിയായ കുഞ്ഞു രാജകുമാരിയെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യാനുള്ള ഒരുക്കങ്ങളായിരുന്നു എല്ലായിടത്തും. പിങ്ക് നിറത്തിലുള്ള ബലൂണുകളും വർണ്ണ പൂക്കളും കൊണ്ട് വീടും പരിസരവും മനോഹരമായി അലങ്കരിച്ചിരുന്നു. കുഞ്ഞുമായി അമ്മയും അച്ഛനും വീട്ടിലേക്ക് കടന്നു വരുന്ന വഴിയിലുടനീളം പൂക്കൾ വിതറിയിരിക്കുന്നതും കാണാം. ഞങ്ങളുടെ കുടുംബത്തിൽ അമ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്ന് വീഡിയോയുടെ അടിക്കുറിപ്പിൽ കുറിച്ചിരിക്കുന്നു. ഈ കാഴ്ച കണ്ടവരുടെയെല്ലാം മനസ്സ് നിറയ്ക്കുന്നതായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ അതിവേഗം പ്രചരിക്കുകയും നിരവധി പേർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു.